Hello my dears, welcome to Mariyam Designs. ഇന്ന് ഞാൻ സ്കാലപ്പ് വർക്ക് ഡിസൈൻ ചെയ്തെടുക്കണ എങ്ങനെയാണെന്ന് കാണിച്ചു തരാനാണ് വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ സ്കാലപ്പ് വർക്ക് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ഷോളിലും സാരിയിലും ഒക്കെ എങ്ങനെയാണ് ഡിസൈൻ ചെയ്ത് വരച്ചെടുക്കുന്നതെന്ന് ഞാൻ വളരെ ഐഡിയപരമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഒരു കട്ടിയുള്ള പേപ്പർ എടുക്കാം. അത് നമുക്ക് ചുരിദാറിൻ്റെ സെറ്റൊക്കെ വരുമ്പോൾ കിട്ടുന്ന കട്ടിയുള്ള പേപ്പറോ അല്ലെങ്കിൽ കാർഡ്ബോർഡിൻ്റെ കഷ്ണമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മതി കേട്ടോ. പിന്നെ ഇതുപോലെ ഒരു കുപ്പിയുടെ അടപ്പ് എടുക്കണം. നമുക്കതൊന്ന് വെച്ച് വരച്ചെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അല്ലാതെ നമുക്ക് ഇതുപോലെ പേപ്പർ കറക്റ്റായിട്ട് ഫോൾഡ് ചെയ്ത് എടുത്തിട്ട് നമുക്ക് വരച്ചെടുക്കാം. അപ്പോൾ ഇത് ചെറിയ പേപ്പറായതുകൊണ്ട് ഞാൻ ഇത്രയും നാലായിട്ട് മടക്കി എടുക്കണുള്ളൂ. അപ്പോൾ ഇത്രയും വലിയ ഡിസൈൻ നമുക്ക് ഇത്ര വലിയത് നമുക്ക് കിട്ടും. ഇനി കുറച്ചുകൂടെ ചെറുത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നൂടെ ഫോൾഡ് ചെയ്താൽ മതി. ഇത് ചെറിയ പേപ്പറായതുകൊണ്ട് ഫോൾഡ് ചെയ്യുമ്പോൾ തീരെ ചെറുതായിട്ട് പോകും. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ഇച്ചിരി ലെങ്തി ആയിട്ട് എടുക്കുവാണെങ്കിൽ നമുക്കത് കറക്റ്റ് അളവിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിവിടെ നമ്മൾ ഫോൾഡ് ചെയ്തിട്ട് വരച്ചെടുക്കണ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ആദ്യം മുകളിൽ നിന്ന് താഴേക്ക് ഒരു അര ഇഞ്ച് വീതം ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കുക. പിന്നെ അതിൻ്റെ സെൻറ്റർ പോർഷനിലേക്ക് ഇതുപോലെ കർവ് ചെയ്തെടുക്കുക. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പം എല്ലാ സ്കാലപ്പിൻ്റെ ഡിസൈനും നമുക്ക് ഒരേ അളവിൽ ഒരേ രീതിയിൽ തന്നെ കിട്ടും. നമുക്ക് ഇങ്ങനെ മടക്കിയിട്ടിട്ട് കട്ട് ചെയ്യുമ്പം ഒരേപോലെ തന്നെ വരും.
നമുക്ക് കുറച്ച് ലെങ്തി ആയിട്ടുള്ള പേപ്പറാണെങ്കിൽ കുറേ ഡിസൈൻ നമുക്ക് ഒരു കട്ടിങ്ങിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് ഒന്ന് വരച്ചിട്ട് കട്ട് ചെയ്താൽ ഒരു കട്ടിങ്ങിൽ തന്നെ എല്ലാ ഡിസൈനും ഒരുമിച്ച് കട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കട്ടിയുള്ള പേപ്പർ എടുത്തിട്ട് ഇതുപോലെ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് എത്ര അളവിലാണോ വേണ്ടതെന്ന് വെച്ചാൽ അതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് മടക്കി ഇട്ട് കൊടുത്തിട്ട് അടയാളപ്പെടുത്തി കൊടുത്ത് ചെയ്യാം. അല്ലാതെ നമുക്കിതുപോലെ ഒരു കുപ്പിയുടെ അടപ്പല്ല ചെറിയ ടിന്നുകളുടെ ഒക്കെ അടപ്പുണ്ടല്ലോ, അത് വെച്ച് കൊടുത്തിട്ട് നമുക്ക് വരച്ചെടുത്തിട്ടും സെപ്പറേറ്റ് സെപ്പറേറ്റ് കട്ട് ചെയ്തെടുക്കാം. ആദ്യം നമുക്കിതുപോലെ ഒരു അര ഇഞ്ച് താഴ്ത്തി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതൊന്ന് നമുക്ക് നേരെ വരച്ച് കൊടുക്കാം കേട്ടോ. അവിടെ ഈ നമ്മൾ സ്കാലപ്പിൻ്റെ കർവ് എത്രത്തോളം കുഴിയണം, അടപ്പ് റൗണ്ടാണല്ലോ, ആ കുഴി വരുന്നത് എവിടം വരെയാണെന്ന് നമുക്ക് ഏകദേശം ഒരളവ് വേണമല്ലോ, എന്നാലാണ് എല്ലാ ഡെപ്തും ഒരുപോലെ വരത്തുള്ളൂ. അപ്പോൾ ഇതുപോലെ നമ്മൾ വരച്ചെടുക്കുകയാണെങ്കിൽ ആ ഡെപ്ത് വരെ അടപ്പ് വെച്ചിട്ട് വരച്ചു കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ ഇതുപോലെ എഡ്ജിലേക്ക് അടപ്പ് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ആ വരച്ചു കൊടുത്ത വരയുണ്ടല്ലോ, ആ വര വരെ ഇതുപോലെ വരച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് പല അളവിലുള്ള ഷേപ്പിലുള്ള വലിപ്പമുള്ള അടപ്പുകൾ കിട്ടുമല്ലോ. ചെറിയ കുപ്പിയുടെ അടപ്പ്, ഇച്ചിരികൂടെ വലിപ്പമുള്ളത്, അങ്ങനെ നമുക്ക് കിട്ടുമല്ലോ. അങ്ങനെ പല വലിപ്പത്തിലും നമുക്ക് ഇതുപോലെ വരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ വരച്ചെടുത്ത് കൊടുത്തിട്ടും നമുക്ക് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ കുറച്ച് തിക്നെസ് ആയിട്ടുള്ള ഇച്ചിരി കട്ടിയുള്ള പേപ്പറാണെങ്കിൽ നമുക്ക് തുണിയിലേക്ക് വെച്ച് കൊടുത്ത് മാർക്ക് ചെയ്തെടുക്കുമ്പോൾ എളുപ്പം ഉണ്ടാവും കേട്ടോ.
കട്ടിയില്ലാത്ത പേപ്പറാകുമ്പോൾ നമുക്ക് വെച്ച് കൊടുത്ത് വരയ്ക്കാൻ പാടാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഒരു ഡെമോ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. ഇത് അത്യാവശ്യം കട്ടിയുള്ള പേപ്പറാണ്. ഈ പേപ്പറായാലും മതി കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ആ വരച്ചു കൊടുത്ത അളവിൽ കൂടെ തന്നെ വരയിൽ കൂടെ തന്നെ കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ ഒരേ അളവിൽ ഇതുപോലെ നമുക്ക് കട്ട് ചെയ്ത് എടുക്കാം. നമ്മൾ മടക്കിയിട്ടിട്ട് കട്ട് ചെയ്യുമ്പോൾ ഒറ്റ കട്ടിങ്ങിലെല്ലാം കിട്ടും. ഇത് പലപ്പോഴായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പം പല വലിപ്പത്തിൽ നമുക്ക് എടുക്കാം. അതുപോലെ ചെറിയ കുപ്പിയുടെ അടപ്പൊക്കെ ഉണ്ടെങ്കിലും ചെറിയ സ്കാലപ്പ് അങ്ങനെ വരച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കാണിച്ചു കൊടുത്തത്. ഇനി നമുക്കിത് വെച്ച് കൊടുത്ത് തുണിയിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ സ്ഥിരം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്കൊരു പേപ്പർ ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി കൂടെ ലെങ്ത്തുള്ള പേപ്പറാണ്. അപ്പോൾ കുറച്ചുകൂടെ ലെങ്ത് ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പമാണ്. അപ്പോൾ അത് വരയ്ക്കാൻ വേണ്ടിയിട്ട് ചോക്കല്ല ഞാൻ ഉപയോഗിക്കുന്നത്, ഇതൊരു ഗ്ലാസ് മാർക്കറാണ്. അപ്പോൾ ഇത് കൂട്ട് ഗ്ലാസ്സിലും ലെതറിലും അങ്ങനെ മെറ്റലിലും ഒക്കെ വരയ്ക്കുന്ന മാർക്കറാണിത്. ഇത് നമുക്ക് ഒരു വാക്സ് പോലെയാണ്, മെഴുക് പോലെയാണ്. അപ്പോൾ ഇത് തുണിയിലേക്ക് വരച്ചിട്ടുണ്ടെങ്കിൽ മാഞ്ഞു പോകത്തില്ല. അപ്പോൾ നമ്മൾ ഹാൻഡ് വർക്കൊക്കെ ചെയ്യുമ്പോൾ ഡിസൈനൊക്കെ മാർക്ക് ചെയ്തെടുക്കണ ഈ പെൻസിൽ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിന് നമുക്കിതുപോലെ ഒരു ത്രെഡ് ഉണ്ടാവും. അത് ഓപ്പൺ ആക്കി കഴിയുമ്പോൾ അതിൻ്റെ എഡ്ജ് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ഒരു ത്രെഡ് ഉണ്ടാവും. അത് ത്രെഡ് ഇതുപോലെ താഴത്തേക്ക് വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു പേപ്പറാണത്, പേപ്പർ ചുരുട്ടി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ആ പേപ്പർ ചുരുട്ടി ഇതുപോലെ അഴിച്ചെടുത്താൽ നമുക്കതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് വരയ്ക്കാനുള്ള വാക്സ് കിട്ടും. നമ്മൾ ചോക്കിനൊക്കെ മാർക്ക് ചെയ്താൽ തുണി അനക്കി കഴിയുമ്പോഴത്തേക്ക് ആ മാർക്കിങ് പോകും. അപ്പോൾ ഇത് വെച്ച് വരച്ച് കഴിഞ്ഞാൽ പോകത്തില്ല. അപ്പോൾ നമുക്കിത് മൊത്തം വരച്ചെടുത്തിട്ട് നമ്മൾ ചെയ്ത് വരുമ്പോഴത്തേക്കും ചോക്കിന് വരയ്ക്കുമ്പം മാഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇതുപോലെ പെൻസിൽ ഇതുപോലത്തെ ഒരു മാർക്കർ മേടിച്ചെടുക്കുക കേട്ടോ. ഗ്ലാസ് മാർക്കർ എന്ന് പറഞ്ഞാൽ മതി ഷോപ്പിൽ. അപ്പോൾ അതുപോലെ മാർക്ക് ചെയ്ത് ടോട്ടൽ മൊത്തം ചുറ്റോട് ചുറ്റും നമുക്ക് മാർക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ അര ഇഞ്ച് അല്ല ഒരു ഇഞ്ചൊക്കെ അരികത്തുനിന്ന് താഴ്ത്തി വേണം ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കാൻ. അപ്പോൾ ഞാൻ ഇത് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുപോലെ കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് വെച്ചേക്കാം. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പോയി കണ്ടു നോക്കട്ടോ. അപ്പോൾ ഞാൻ മൊത്തം അത് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ ഇനിയും പുതിയ വീഡിയോസായി വരുന്നവരെ ബൈ ബൈ.